അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് സമാപനം കുറിച്ച് ശവ്വാൽ പിറ ആകാശത്ത് ദൃശ്യമാകുമ്പോൾ വിശ്വാസി ലോകം ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. സമകാലിക സാഹചര്യത്തിൽ കടന്നുവരുന്ന ഈദുൽ ഫിത്തറിന് വലിയ സന്ദേശങ്ങളാണ് സമൂഹത്തിന് നൽകാനുള്ളത്. പരസ്പരം മനുഷ്യൻ പോരടിക്കുകയും പോർവിളിക്കുകയും കടിച്ചു കീറുകയും കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും ഹനിക്കുകയും ചെയ്യുന്ന ഇന്നിൻ്റെ ചുറ്റുപാടിൽ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശമായി കടന്നുവരുന്ന ഈദുൽ ഫിത്തർ വിശ്വാസി ലോകത്തിന് വലിയ സന്ദേശങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. ആഘോഷങ്ങൾ അപരൻ്റെ അവകാശങ്ങൾ അവഗണിച്ചുകൊണ്ടാകരുത് എന്ന കർശനമായ നിർദ്ദേശം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചതോടൊപ്പം തന്നെ ആഘോഷങ്ങളെ സഹജീവി സ്നേഹത്തിൻ്റെ ഭാഗമായി മാറ്റാനുള്ള നിർദ്ദേശവും പ്രാക്ടിക്കൽ തലത്തിൽ ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഇസ്ലാം ഈദുൽ ഫിത്തർ ആഘോഷങ്ങളുടെ തുടക്കമായി പരിചയപ്പെടുത്തുന്നത് വ്രതമാസത്തിൻ്റെ സമാപനവും ആഘോഷത്തിൻ്റെ സമാരംഭവും സംഗമിക്കുമ്പോൾ ഫിത്ർ സക്കാത്ത് അഥവാ ശരീരത്തിൻ്റെ പേരിലുള്ള ദാനധർമ്മം നിർവഹിക്കണം എന്ന പ്രഖ്യാപനത്തോടെയാണ്. ഒരു വ്യക്തി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ആശ്രിതർക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങി അനിവാര്യ കാര്യങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും ബാക്കിയായി അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ ഒരു വ്യക്തി പെരുന്നാളിൻ്റെ രാപ്പകലുകളിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ആശ്രിതർക്കും ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങി അനിവാര്യ കാര്യങ്ങളും കടങ്ങളും കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹം തനിക്ക് വേണ്ടിയും തൻ്റെ ആശ്രിതരായ ആളുകൾക്ക് വേണ്ടിയും ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യണമെന്ന് മതം പഠിപ്പിക്കുകയാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത് ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനവും വ്രതമാസത്തിലെ സ്പെഷ്യലായ ആരാധനകളും എല്ലാം സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സന്നിധാനത്തിൽ റെക്കോർഡ് ചെയ്യപ്പെടുകയും രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യണമെങ്കിൽ ഫിത്ർ സക്കാത്ത് വിതരണം ചെയ്യണം എന്നാണ്. ആഘോഷ ദിനങ്ങളിൽ ആരും പട്ടിണി കിടക്കരുതു എന്നും വിശപ്പിൻ്റെ വിളിയാളത്തിൻ്റെ വില എന്താണ് എന്നും തൻ്റെ അനുയായികളെ പഠിപ്പിക്കുകയായിരുന്നു ഫിത്ർ സക്കാത്തിലൂടെ. ഇങ്ങനെ വിശ്വാസിയുടെ ആഘോഷം തുടങ്ങുന്നത് തന്നെ സഹജീവികളിലേക്ക് ആവശ്യമായ സഹായങ്ങൾ വിതരണം ചെയ്തുകൊണ്ടാണ്. പെരുന്നാൾ ദിനങ്ങൾ കേവലം ആരുമറിയാതെ അല്ലെങ്കിൽ ഇതുവരെ കാണാത്തിടത്ത സ്ഥലത്തേക്ക് ടൂർ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആകേണ്ടതില്ല. കുടുംബ ബന്ധങ്ങൾ ഇണക്കിച്ചേർത്തും സൗഹൃദ ബന്ധങ്ങൾ കൂട്ടിച്ചേർത്തും കുടുംബ വീടുകളിൽ സന്ദർശനം നടത്തിയും മക്കൾക്ക് കുടുംബങ്ങളിൽ പരസ്പരം അറിയാനുള്ള ഒരു വഴികൾ സൃഷ്ടിച്ചുമൊക്കെയാകണം പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനായ സൃഷ്ടാവ്, മനുഷ്യർക്ക് സകല അനുഗ്രഹങ്ങളും സമ്മാനിച്ച നാഥൻ, ആ സൃഷ്ടാവിന് സ്തുതികൾ സമർപ്പിക്കണം. സമ്പന്നനാണെങ്കിലും മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും അവർക്ക് ലഭിച്ചതൊന്നും അവൻ്റെ മിടുക്കുകൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ അധ്വാനം കൊണ്ടോ മാത്രമല്ല എന്നും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടാണ് നേടിയത് എന്നും ഇത് നൽകിയ സൃഷ്ടാവിന് നന്ദി കാണിക്കണം എന്നുമുള്ള വലിയ സന്ദേശവും ഈദുൽ ഫിത്തറിലൂടെ പരിശുദ്ധമായ ഇസ്ലാം കൈമാറുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ.
മനുഷ്യൻ അവൻ്റെ ഹൃദയത്തെ, ആ ഹൃദയത്തെ ശുദ്ധമാക്കിയാൽ അവൻ വിജയിച്ചിരിക്കുന്നു. ഹൃദയത്തിൽ മാലിന്യ കൂമ്പാരങ്ങളും പേറി നടക്കുന്നവർ അവരുടെ ജീവിതത്തിൽ സമാധാനമോ വിജയമോ ശാന്തിയോ സാധ്യമല്ല എന്ന സന്ദേശമാണ് വിശുദ്ധമായ ഇസ്ലാം സമൂഹത്തിന് സമർപ്പിക്കുന്നത്. പെരുന്നാളിൻ്റെ സന്ദേശവും അതുതന്നെയാണ്. നാം സഹജീവികളോടുള്ള സ്നേഹം അത് നിലനിർത്തുകയും അയൽവക്ക ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും കുടുംബ ബന്ധങ്ങളിലേക്ക് പരസ്പരം ഇണങ്ങിച്ചേരാനുള്ള വലിയ മാർഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത് പെരുന്നാൾ ആഘോഷിക്കണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ ചരിത്രങ്ങൾ അന്വേഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും കാണാൻ കഴിയുന്നത്, പെരുന്നാൾ ദിനത്തിൽ അനാഥ ബാലനെ ചേർത്ത് പിടിച്ച് വയൽ വരമ്പിൽ നിന്ന് അനാഥ ബാലനെ കൂട്ടി സ്വന്തം വീട്ടിലേക്ക് ചെന്ന് പ്രിയപ്പെട്ട ഭാര്യയോട് ഈ അനാഥ ബാലന് അവന് കുളിപ്പിച്ച് നല്ല വസ്ത്രമണിയിച്ച് ഭക്ഷണം കൊടുത്ത് അവനാവശ്യമായ സേവനങ്ങൾ ചെയ്യണം. ഇതാണ് നമ്മുടെ പെരുന്നാളാഘോഷം എന്ന് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നതിലൂടെയാണ്. അതുകൊണ്ട് ഇന്നിൻ്റെ ലോകം പരസ്പരം അക്രമത്തിൻ്റേതാണ്. നാം പെരുന്നാൾ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുമക്കൾ അവർ ഒരിറ്റു വെള്ളത്തിനു വേണ്ടി, ഒരു കഷ്ണം ബിസ്ക്കറ്റിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി നെട്ടോട്ടമോടുകയാണ്. കൊടും ചൂടായാലും കഠിന തണുപ്പായാലും അവിടെ വലിച്ചു കെട്ടിയ കേവലം ടെണ്ടുകൾക്കുള്ളിൽ അന്നമില്ലാതെ, പാനീയമില്ലാതെ, സമാധാനമില്ലാതെ, മാതാപിതാക്കൾ പോലും അടുത്തില്ലാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഫലസ്തീനിലെ പാവപ്പെട്ട കുഞ്ഞുമക്കൾ. ആ കുഞ്ഞുമക്കളുടെ മുഖം മനസ്സിൽ ആലോചിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് അതേ അമിതമായ ആഘോഷങ്ങൾ സാധ്യമാകുന്നത്? മനുഷ്യൻ അവൻ്റെ അഹങ്കാരവും അവൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള ഏറ്റവും വലിയ ക്രൂരമായ നടപടികളും തുടരുമ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥരായി പോകുന്നു. പാവപ്പെട്ട സഹോദരിമാർ, സ്ത്രീകൾ അവർ നിരാലംബരായി പോകുന്നു. മനുഷ്യന്റെ സമാധാനം നഷ്ടപ്പെടുന്നു. ഇങ്ങനെയുള്ള ഏറ്റവും വലിയ വെറുപ്പിൻ്റെ കെട്ടകാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ഈ കാലത്തും നമ്മളിലേക്ക് കടന്നു വരുന്ന ഈദുൽ ഫിത്തർ അതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹവും സൗഹൃദവും സമാധാനവും ശാന്തിയും പരസ്പരം ആശ്ലേഷിച്ച് കൈമാറി അതിനുവേണ്ടി പ്രാർത്ഥിച്ച് നാം ഈദുൽ ഫിത്തർ ആഘോഷിക്കുക.
അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഘോഷങ്ങൾ അവന്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ വളരെ കൃത്യമായ ശ്രദ്ധ വേണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മൻ അസാ യൗമൽ ഈദി ഫകഅന്നമാ അസന്നാസ യൗമൽ വഈദ്. പെരുന്നാൾ ദിനത്തിൽ, ആഘോഷ ദിനത്തിൽ കുറ്റം ചെയ്യുന്നവൻ സൃഷ്ടാവിന്റെ ന്യായവിധി കോടതിയിൽ ആ സൃഷ്ടാവിന്റെ മുന്നിൽ വച്ച് കുറ്റവും തെറ്റും ചെയ്യുന്നതിന് സമാനമാണെന്നാണ്. അതുകൊണ്ട് ആഘോഷങ്ങൾ അതിരുകൾ വിടാതെ, അതിർവരമ്പുകൾ ലംഘിക്കാതെ, മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കുന്ന രൂപത്തിലാകാതെ എല്ലാവരെയും സ്നേഹിച്ചും എല്ലാവരെയും ആദരിച്ചും ബഹുമാനിച്ചും ചേർത്തു നിർത്തിയും സഹജീവി സ്നേഹം പങ്കിട്ടും മിണ്ടാപ്രാണികളോട് പോലും കാരുണ്യത്തോടെ പെരുമാറിയും നാം ആഘോഷിക്കുക. അള്ളാഹു നമ്മളുടെ ആഘോഷങ്ങൾ അവന്റെ പൊരുത്തത്തിലാക്കി തരുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.